വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ നിന്നും പുതുതലമുറയെ പിന്തിരിപ്പിക്കുവാനുള്ള ഏക മാർഗം കായികമാണെന്ന് വൈപ്പിൻ M L A K N Unnikrishnan. വിജ്ഞാനവർദ്ധിനി സഭയുടെ പുതിയ സംരംഭമായ വിജ്ഞാനവർദ്ധിനി സഭ സ്പോർട്സ് അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെറായി വിജ്ഞാനവർദ്ധിനി സഭയുടെ പുതിയ സംരംഭമായ വിജ്ഞാനവർദ്ധിനി സഭ സ്പോർട്സ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. വൈപ്പിൻ നിയോജക മണ്ഡലം M L A K N Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
മൈതാനം ഫ്രീ ആകുമ്പോൾ അല്ലെങ്കിൽ ആ വയലുകൾ ഫ്രീ ആകുമ്പോൾ അതിൽ കളിച്ചു വളർന്ന ആളുകളായിരിക്കും പഴയ തലമുറയിലെ കളിക്കാർ. ഇപ്പൊ അതിന്റെ സ്ഥലത്ത് ടർഫുകളും ഏറ്റവും ആധുനികമായിട്ടുള്ള കോർട്ടുകളും എല്ലാം സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ തരത്തിലുള്ള കളിസ്ഥലങ്ങളും സൗകര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടാകണം. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അതുപോലെ ലോകത്ത് പല ഭാഗങ്ങളിലുമുള്ള കായിക താരങ്ങളോടൊപ്പം നമ്മുടെ ആളുകൾക്കും വളർന്നു വരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. കേരളത്തിന്റെ കായിക താരങ്ങൾ പല മേഖലകളിലും വളരെ പ്രശസ്തമായ സേവനം.
അക്കാദമിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും M L A K N Unnikrishnan ഉദ്ഘാടന പ്രസംഗത്തിൽ വാഗ്ദാനം ചെയ്തു. വൈപ്പിൻകരയിലെ കുട്ടികൾക്ക് എല്ലാ കായിക വിഷയങ്ങളിലും പ്രൊഫഷണൽ കോച്ചിംഗ് കൊടുക്കുക എന്നതാണ് അക്കാദമിയുടെ ലക്ഷ്യമെന്ന് വിജ്ഞാനവർദ്ധിനി സഭ പ്രസിഡന്റ് കെ കെ പരമേശ്വരൻ പ്രസ്താവിച്ചു.
ഇനി കൂടുതലായിട്ട് വിശദീകരിക്കാനോ അതിനെപ്പറ്റി പറയാനോ ഔപചാരികമായിട്ടോ ആധികാരികമായിട്ട് പറയാനായിട്ട് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ എം എൽ എ തന്നെ ഉണ്ട്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും. കൂടാതെ നമ്മുടെ
നാഷണൽ പ്ലേയേഴ്സ് ആയ ഗിരീഷ് വി വി, സിന്ധു ജയൻ, രാജൻ എന്നിവർ വോളിബോൾ കോച്ചിങ്ങിന് നേതൃത്വം നൽകും. എറണാകുളം ജില്ലയിലെ മികച്ച പ്രൊഫഷണൽ ക്രിക്കറ്റ് ക്ലബ്ബുകളിൽ ഒന്നായ വൈ സി സിയുമായി സഹകരിച്ചാണ് ക്രിക്കറ്റ് കോച്ചിംഗ് നടത്തുന്നത്. മുൻ രഞ്ജി പ്ലേയർ സുനിൽ, സുജിത്, ഷാരോൺ എന്നിവർ ക്രിക്കറ്റ് കോച്ചിങ്ങിന് നേതൃത്വം നൽകും. അവാർഡ് ജേതാവ് ഷൈജ കരാട്ടെ കോച്ചിങ്ങിന് നേതൃത്വം നൽകും. കൂടാതെ ഫുട്ബോൾ, ബാഡ്മിന്റൺ, സ്വിമ്മിംഗ് എന്നിവയ്ക്കും കോച്ചിംഗ് നൽകുന്നുണ്ട്. പങ്കെടുക്കുന്നവർക്ക് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് കെ കെ പരമേശ്വരൻ അധ്യക്ഷനായി.
കമ്മിറ്റി അംഗം ഒ എസ് അഭിലാഷ് സ്വാഗതം ആശംസിച്ചു. M L A K N Unnikrishnan ഉദ്ഘാടന പ്രസംഗത്തിൽ സ്പോർട്സ് കൗൺസിലുമായുള്ള അസോസിയേഷനെക്കുറിച്ചും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിൽ നിന്നും കുഞ്ഞുങ്ങളെയും യുവാക്കളെയും പിന്തിരിപ്പിക്കുവാനുള്ള ഏക മാർഗം കായികമാണെന്നും വിജ്ഞാനവർദ്ധിനി സഭയുടെ ഈയൊരു ചുവടുവെപ്പ് വൈപ്പിൻകരയ്ക്ക് ഒട്ടേറെ ഗുണങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കോച്ച് സുനിൽ, വിനോദ് ഡിവൈൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. School manager advocate K B Nitin Kumar നന്ദിയും പറഞ്ഞു.
നമ്മുടെ മനസ്സിലേക്ക് വന്നത് എല്ലാവർക്കും നമ്മളൊരു ആ, കുട്ടികൾക്ക് സ്പോർട്സിനുള്ള അവസരം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രൊഫഷണൽ രീതിയിലായിരിക്കണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകളുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് നയിച്ചത്. നമ്മൾ വോളിബോൾ ആണെങ്കിലും അതുപോലെ തന്നെ.
സ്പോർട്സ് അക്കാദമി കോർഡിനേറ്റർമാരായ അരുൺ ജോഷി, റീഷ്ണ നയന, ശ്രീജ, സെക്രട്ടറി ഷെല്ലി സുകുമാരൻ, കമ്മിറ്റി അംഗങ്ങളായ E K Rajan, Pradeep Putheri, K P Ajayan, K S Andavan എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു.